Hey hello dear viewers, welcome back to my channel. Let's talk about മടി. ഈ മടിയെ പറ്റി സംസാരിക്കാൻ യാതൊരു അർഹതയും എനിക്കില്ല കേട്ടോ. എന്നാൽ പോലും ഈ ഒരു സംഭവത്തിനെ OVERCOME ചെയ്യണമല്ലോ നമുക്ക്. ഇതിനെ OVERCOME ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. മിക്കവാറും ഇതിൽ കൊമൻറ്റ് വരാൻ സാധ്യതയുള്ളതാണ് ഈ വീഡിയോ കാണാൻ തന്നെ മടിയാണ് എന്നുള്ളത്. സത്യമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇത് നമുക്ക് ഉപയോഗപ്രദമാകും എന്നുള്ള കാര്യം ആര് പറഞ്ഞാലും അത് കാണാനോ കേൾക്കാനോ ചെയ്യാൻ പോലും മടിയുള്ള കൂട്ടത്തിലാണ് നമ്മൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിച്ചു നോക്കാട്ടോ ഈ വീഡിയോ. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നതാണ് let's make a strong start എന്നുള്ളത്. നമുക്ക് തുടങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു വൈക്ലഭ്യത്തിനെയാണല്ലോ നമ്മൾ മടി എന്ന് പറയുന്നത്. ചിലപ്പോൾ നമുക്ക് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ, ആ ഒരു ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ മേ ബി നമ്മൾ ആ ഒരു ട്രാക്ക് പിടിച്ചങ്ങ് പോകും, ലാസ്റ്റ് വരെ എത്തും എന്നുള്ളതാണ്. എൻ്റെ മടിയൊക്കെ ഈ തുടങ്ങണ വരെയുള്ളൂ കേട്ടോ. എന്തൊരു സംഭവമാണെങ്കിലും ഇപ്പം എന്തെങ്കിലും പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും അസൈൻമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാൻ, എന്തെങ്കിലും ഒരു ടാസ്ക് തുടങ്ങാനൊക്കെ രാവിലെ ഉച്ചയ്ക്ക് ചെയ്യാം, വൈകുന്നേരം ചെയ്യാം, നാളെ ആവട്ടെ എന്നുള്ള രീതിയിലൊക്കെ പോകും. പക്ഷേ വൺസ് അതൊന്ന് തുടങ്ങി കിട്ടിക്കഴിഞ്ഞാൽ ട്രാക്കിൽ കയറി പിന്നെ നമ്മളത് അതിൻ്റെ ആ ഒരു വൈബ് പിടിച്ചങ്ങ് മുന്നോട്ട് പോകുന്നുള്ളതാണ്. അത് പ്രൊഫഷണലി അതെ, പേഴ്സണലി അതെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. തുടങ്ങണ വരെയുള്ളൂ എൻ്റെ മടി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ, മടിയില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല, അപ്പോൾ മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ എന്തൊരു കാര്യത്തിനാണോ മടി അതൊന്ന് ജസ്റ്റ് അങ്ങോട്ട് തുടങ്ങുക. അതായത് ഒരു കൗണ്ട് ഡൗൺ ടെക്നിക് എന്നൊക്കെ പറയും, എവിടെയൊക്കെയോ വായിച്ചിട്ടുണ്ട്. ജസ്റ്റ് 3 2 1 എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് തുടങ്ങുക എന്നുള്ളതാണ്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം ഒരു ജാപ്പനീസ് ടെക്നിക്കാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇക്കിഗ എന്ന് പറഞ്ഞ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എവിടെ സെർച്ച് ചെയ്താലും കാണാൻ പറ്റും. വാബി സാബി എന്നുള്ളതാണ് കേട്ടോ. ഈ പേരിലൊരു അഡ്വർടൈസിങ് കമ്പനി ഉണ്ട് കൊച്ചിയിൽ. ഈ വാബി സാബി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടി ഇൻ ഇംപെർഫെക്ഷൻ എന്നുള്ളതാണ്. പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടില്ലേ? എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് യാതൊരു തരത്തിലുള്ള എറർ, ഹ്യൂമൻ എറർ പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ തീർക്കാൻ ശ്രമിക്കുന്ന, അതിൽ 100% വിജയിക്കുന്ന, എല്ലാ കാര്യവും പക്ക പക്കയായിട്ട് ചെയ്യണം, ഒരു 3-4 വട്ടം റിവൈസ് ചെയ്ത് മൈക്രോ മാനേജ്മെൻ്റ് ആക്കി നോക്കി കണ്ടിട്ട് സബ്മിറ്റ് ചെയ്യുന്ന ആളുകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തികളുടെ പ്രശ്നം എന്തായിരിക്കും എന്നറിയോ? പെർഫെക്റ്റ് ആയിരിക്കും ആ ടാസ്ക് എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ആ ഒരു ടാസ്ക് അല്ലെങ്കിൽ ആ ഒരു പ്രൊജക്റ്റ് വിലയിരുത്തുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഫീഡ്ബാക്ക്സ് വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഞാൻ ഭയങ്കര ടൈം എടുത്ത് ഭയങ്കരമായിട്ട് 3-4 തവണയൊക്കെ നോക്കി സബ്മിറ്റ് ചെയ്തതാണല്ലോ, സോ അതിലെങ്ങനെ എറർ വരും, അപ്പം നിങ്ങൾ നോക്കിയതിൻ്റെ പ്രശ്നമാണ് എന്നൊക്കെ ചിന്തിക്കും ആളുകൾ. അപ്പോൾ ഈ വാബി സാബി എന്ന് പറയുന്ന ടെക്നിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാമ്പിളിലൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വീട്ടിൽ ഈ കൗതുക വസ്തുക്കൾ, ഇപ്പോൾ ബാക്കിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത്, തുടയ്ക്കുന്ന സമയത്തൊക്കെ താഴെ വീണ് പൊട്ടിയെന്ന് കരുതാം.
ഒബ്വിയസ്ലി നമ്മളതെടുത്ത് കളയും, നമ്മൾ പിന്നെ അത് ഉപയോഗിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ വാബിസാബി ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പൊട്ടിയിരിക്കുന്ന സാധനങ്ങളും ഭംഗിയായിട്ട് നമ്മൾ അലങ്കരിച്ച് വെക്കുക. അല്ലെങ്കിൽ ഈ സാധനത്തിൻ്റെ അതൊരു ഇംപെർഫെക്ഷനാണ്, അതിലൊരു ബ്യൂട്ടി ഉണ്ട്, ഒരു ലേശം പൊട്ടിയെന്ന് കരുതി അത് കളയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അത് തന്നെയാണ് ഈ ഇംപെർഫെക്ഷൻ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ്, അത് 100% തന്നെ ശരിയാവണമെന്നില്ല. പക്ഷെ ഇതെല്ലാ കാര്യത്തിലും നമുക്ക് ആപ്ലിക്കബിൾ ആക്കാനും പറ്റില്ല കേട്ടോ. അത്രയും കീനായിട്ട് ഒബ്സർവ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളും ഉണ്ട്, പക്ഷെ എല്ലാ കാര്യത്തിലും അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മടീനെ ബാധിക്കുന്നത്? നമുക്ക് ഭയങ്കരമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ്. സോ ഓഫ് കോഴ്സ് അതിലൊരു ഹെഡ് ഏക്ക് പോർഷൻ ഉണ്ടായിരിക്കും, അപ്പോൾ അത് തുടങ്ങാനുള്ളൊരു മടി ഉണ്ടായിരിക്കും. പിന്നെ അതൊരു ടൈം കൺസ്യൂം ചെയ്യുന്ന ടാസ്ക് ആയിരിക്കും, അപ്പോൾ തുടങ്ങാനുള്ള മടി ഓഫ് കോഴ്സ് ഉണ്ടായിരിക്കും. പക്ഷേ അതിനെപ്പറ്റി വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇച്ചിരി ഇംപെർഫെക്റ്റ് ആണെങ്കിലും ഇത്തിരി തെറ്റൊക്കെ അതിൽ വന്നാലും നമ്മൾ മടി കൂടാതെ അത് ചെയ്തു എന്നുള്ളതിനാണ് അവിടെ പ്രൈമറി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം നമ്മുടെ ഉറക്കത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് എന്തൊരു കാര്യമാണെങ്കിലും ഉറക്കം അതിലൊരു ഫാക്ടറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കുറേ വീഡിയോസ് ചെയ്യുമ്പോൾ അതിലൊക്കെ ഈ make a proper sleep pattern എന്നുള്ളത് പലപ്പോഴും ഒരു പോയിന്റായിട്ട് വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉറക്കം താറുമാറായി കഴിയുമ്പോൾ അത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനെയും എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ മടിയുടെ കാര്യത്തിലും ഉറക്കം ഒരു പ്രൈമറി ഫാക്ടറാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് വരുന്നത്? നമ്മളിപ്പോൾ ഉറക്കം ഇല്ലാത്തൊരു രാത്രി കഴിഞ്ഞിട്ടുള്ള രാവിലെയാണ് എന്നിരിക്കട്ടെ, പകൽ മുഴുവൻ നമ്മൾ ഉറക്കം തൂങ്ങിയിട്ടിരിക്കും. എന്ത് ചെയ്യുമ്പോഴും ഓ ഉറക്കം വരികയാണ്, അല്ലെങ്കിൽ ഇന്ന് ഞാനൊന്നും ചെയ്യില്ല കേട്ടോ, because എനിക്ക് ഭയങ്കര ഉറക്കക്ഷീണമുണ്ട് തലേ ദിവസത്തെ, അപ്പം ഞാൻ നാളെ ആയിരിക്കും കേട്ടോ അത് ചെയ്യാൻ പോണതെന്ന് സ്വയം നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞിട്ടായിരിക്കും വീട്ടിലെ എന്തെങ്കിലും കാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓഫീസിലെ എന്തെങ്കിലും കാര്യം ചെയ്യുന്നത്, പഠിക്കുന്നത്, അങ്ങനെയൊക്കെ. ഈ 11th 12th അല്ലെങ്കിൽ എന്തെങ്കിലും എക്സാംസിനൊക്കെ പഠിക്കുന്ന പിള്ളേർ, അല്ലെങ്കിൽ നമ്മൾ ഡിഗ്രി എഞ്ചിനീയറിംഗ് എന്ത് എക്സാം ആയിക്കോട്ടെ, കോമ്പറ്റേറ്റീവ് എക്സാം ആയിക്കോട്ടെ, ഇതിനൊക്കെ പഠിക്കുന്ന പിള്ളേരെ ഈ രാത്രി ഉറക്കം ഡിസ്റ്റർബായിട്ട് പകല് ഒരു അത്രയും വിലപ്പെട്ട ഒരു ദിവസം പഠിക്കാതെ വേസ്റ്റ് ചെയ്യുന്ന കാര്യത്തിനെ പറ്റി ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി വരുന്ന തലമുറയെങ്കിലും ലേശം നന്നാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതൊക്കെ നിങ്ങൾ കഴിഞ്ഞാലേ പിന്നെ എന്ത് വേണേലും പറയാലോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ ഈ ഉറക്കം പ്രോപ്പറായിട്ട് നല്ല ഗുഡ് സ്ലീപ്പ് കിട്ടി, ക്വാളിറ്റി സ്ലീപ്പ് കിട്ടി, രാവിലെ പക്ക ഒരു നമ്മളിപ്പോൾ ഒന്നും ചെയ്യാത്ത ആളുകൾ ഒരു 6:30-ക്കൊക്കെ എണീക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്ലീപ്പ് പാറ്റേൺ ഒക്കെ ഉണ്ടാക്കി നല്ലൊരു ദിവസത്തിലേക്ക് കടക്കണം എന്നുള്ളൊരു ഹാഫ് ആൻ അവറും കൂടി ഡൊണേറ്റ് ചെയ്യുക. ഉറക്കം നന്നായിട്ടൊരു 10 മണി മുതൽ 6 മണി വരെ ഉറങ്ങിയിട്ട് കുറച്ച് നേരത്തെ എണീക്കുക. ഒരു ഹാഫ് ആൻ അവർ നമ്മൾ നമുക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്യുക. ഫ്രഷ് ആയിട്ടായിരിക്കുമല്ലോ നമ്മൾ എണീറ്റ് വരിക. എന്നിട്ട് നമ്മൾ ആ ദിവസത്തിന് ഇമ്പോർട്ടൻറ്റ് ടാസ്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കര ഫ്രഷ് മൈൻഡോട് കൂടി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ലീപ്പ് പാറ്റേൺ എങ്ങനെയാണ് നമ്മുടെ മടിയെ ബാധിക്കുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും.
നാലാമത്തെ കാര്യം കീപ് മോട്ടിവേറ്റിംഗ് യു എന്ന് പറയുന്നതാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഒരു മോട്ടിവേഷൻ ഫാക്ടർ വേണം, അല്ലെങ്കിൽ ഡിസിപ്ലിൻ ആയിട്ടുള്ളൊരു ഫാക്ടർ വേണം. എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, ഞാൻ 10th 12th പഠിക്കുന്ന ടൈമിൽ ഒരു പുസ്തകം വീട്ടിൽ വരുത്തുമായിരുന്നു. അതിൽ പക്ഷേ ഈ എക്സാംസിൻ്റെ ടൈമൊക്കെ ആകുമ്പോൾ എങ്ങനെ പഠിക്കണം, എന്തെല്ലാം ഡിസ്ട്രാക്ഷൻസ് വരുമ്പോൾ ഒഴിവാക്കാം, അല്ലെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ കുറച്ച് എക്സാം ടിപ്സ് അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് പഠിക്കണം പഠിക്കണം എന്നുള്ളൊരു സാധനം വരും. 10th കേട്ടോ, 12th അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മളെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിക്കാം. എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാനൊന്നും പറ്റൂല, പക്ഷേ നമ്മൾ ഈ മടി എന്ന് പറയുന്ന ഒരു ഗർത്തത്തിലേക്ക് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഗുഡ് ഫോർ നത്തിങ് എന്നുള്ളൊരു തോട്ട് വരുന്ന ടൈമിൽ നമ്മളെ കൊണ്ടൊന്നിനും തോന്നൂല, ഞാനൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കണില്ല, ഇത് എന്നെ കൊണ്ടൊന്നും വിചാരിച്ചാൽ നടക്കൂല, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. ഈ ടേക്ക് എ ഡീപ് ബ്രീത്ത് എടുക്കാം, ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ബ്രേക്കൊക്കെ എടുക്കാം. ഒരു ഹാഫ് ഡേയോ അല്ലെങ്കിൽ ഒരു 1 or 2 hours എടുത്ത് നമ്മളൊന്ന് കുറച്ച് വീഡിയോസൊക്കെ കാണാം, ലൈഫിൽ വിജയിച്ചിട്ടുള്ള ആളുകളുടെ, അല്ലെങ്കിൽ ഇതേപോലത്തെ പോഡ്കാസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന പോഡ്കാസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അങ്ങനത്തെ പോസ്റ്റുകൾ, ആർട്ടിക്കിൾസ്, ഇതൊക്കെ വായിക്കുക. പിന്നെ നമ്മൾ ഡൗൺ ആയി എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളോട് സംസാരിക്കുക. എന്തൊരു കാര്യത്തിനാണെങ്കിലും നമ്മൾ എപ്പോഴെങ്കിലും ഡിസ്റ്റർബ്ഡ് ആയി പോകുന്ന അല്ലെങ്കിൽ ഡൗൺ ആയിട്ട് പോകുന്ന സമയവും സിറ്റുവേഷനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് സാധാരണയാണ്. എപ്പോഴും എല്ലായ്പ്പോഴും നമ്മൾ ഒരു 100% എനർജിയിലായിരിക്കില്ലല്ലോ പോവുക. അപ്പം നമ്മൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അവനവനെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക, അത് കാണുക. എനിക്കൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഞാൻ പർട്ടിക്കുലർലി കണ്ടുവച്ചേക്കുന്ന കുറച്ച് ചാനൽസ് ഉണ്ട്. കാണുമ്പോൾ സന്തോഷം തോന്നുന്ന, മൈൻഡിന് സന്തോഷം തോന്നുന്ന, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില ചാനലുകൾ, അതൊക്കെ എടുത്ത് കാണുക, ഒന്നോ രണ്ട് വീഡിയോസൊക്കെ കാണുക. എന്നിട്ട് സ്വന്തമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് പിന്നെ നമ്മൾ എന്തിലേക്കാണോ വരുന്നത്, അതായത് ജോബാണെങ്കിൽ അത്, പഠിക്കുവാണെങ്കിൽ അത്, അതിലേക്ക് തിരിച്ച് പൂർവാധികം ശക്തിയോടെ വരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വിഷ്വലൈസ് the result എന്ന് കേട്ടിട്ടുണ്ടോ? ദിവാസ്വപ്നം കാണുക എന്നുള്ളതല്ല, പക്ഷേ നമ്മളിപ്പോൾ ഒരു 10th പഠിക്കുന്ന കുട്ടി, 12th പഠിക്കുന്ന കുട്ടി, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ജോബിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യാം, നമ്മുടെ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ എന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എവിടെ എത്തിച്ചേരണം എന്നുള്ള ആ ഒരു ഫാക്ടറല്ലേ, നമ്മളിരിക്കുന്ന പൊസിഷൻ എന്തായിരിക്കണമെന്ന് അതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. എപ്പോഴും എവിടെ എത്തണം എന്നുള്ളൊരു ഡിസയർ, അംബിഷൻ, ഇതൊക്കെ എവിടെയെങ്കിലും എഴുതി വെക്കുക. ഞാൻ ഫോണിൻ്റെ വാൾപേപ്പറായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ പണ്ട്. ഞാനിങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഒരു പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ പണ്ട്. ഓക്കെ, അതൊക്കെയാണ് എക്സാമ്പിൾ. അതായത് നമ്മൾ എവിടെ ആയിരിക്കണം എന്നുള്ള, എവിടെ എത്തണം എന്നുള്ളൊരു സംഭവം വിഷ്വലൈസ് ചെയ്യുക, അതിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. ഭയങ്കര മോട്ടിവേഷൻ ഫാക്ടറുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ സെയിം പോയിന്റാണ്. നമ്മൾ തളർന്നിരിക്കുമ്പോൾ, ഒന്നും പഠിക്കാൻ പറ്റാതിരിക്കുമ്പോൾ, തലേ കയറാതിരിക്കുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുക ഈ റിസൾട്ട് എന്തായിരിക്കണം.
നമ്മളിപ്പോൾ പഠിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്ക് വിചാരിച്ച സ്കോർ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എക്സാംസിന് നമ്മൾ പാസ്സാവില്ല, അല്ലെങ്കിൽ നമുക്ക് ഈ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലിയർ ചെയ്തില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പൊസിഷനിൽ എത്താൻ പറ്റില്ല, നമ്മുടെ ഫാമിലീനെ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റില്ല, നമ്മളായിരിക്കുന്ന കടങ്ങൾ നമുക്ക് വീട്ടാൻ പറ്റില്ല, നമ്മളൊരു കുറച്ചും കൂടി നല്ല ലൈഫ് നമ്മൾ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് നമ്മളോട് എല്ലാവരും പറയുന്നതും നമ്മുടെ പാരൻസിൻ്റെ ആഗ്രഹവും നമ്മുടെ ആഗ്രഹവും ഒന്നും എവിടെയും എത്താൻ പോകുന്നില്ല. ഇത് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഇനി ഞാൻ നന്നായിട്ട് പഠിച്ചാൽ, നന്നായിട്ട് വർക്ക് ചെയ്താൽ, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്താൽ ഞാൻ എത്താൻ പോകുന്നത് എന്തായിരിക്കും? കുറച്ചും കൂടി നല്ലൊരു ലൈഫ്, കുറച്ചും കൂടി സന്തോഷമുള്ള ഒരു അറ്റ്മോസ്ഫിയർ, കുറച്ചും കൂടി നല്ല കൊളീഗ്സ്, കുറച്ചും കൂടി ബെറ്റർ ലൈഫ് അമ്യൂണിറ്റീസ്, ഇതൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും റിസൾട്ട് വേഴ്സ്റ്റ് ആണെങ്കിലും ഹയസ്റ്റ് ആണെങ്കിലും അതെപ്പോഴും നമ്മൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ചൂസ് റൈറ്റ് പീപ്പിൾ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് വല്ലാതെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവുണ്ട് കേട്ടോ. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ആളുകളുടെ റിയാക്ഷൻ എങ്ങനെയാണ് എന്നുള്ള ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് അതിനോടുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മളെ പ്രയത്നിക്കുന്നത് ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളും പറയുന്ന സമയത്ത് ചുറ്റുള്ളവർ ഭയങ്കരമായിട്ട് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യും, അല്ലെങ്കിൽ കളിയാക്കും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റേറ്റസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ, ലൈഫിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കാര്യം സ്റ്റേറ്റസ് ഇടുക അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുക ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ പേഴ്സണൽ മെസ്സേജൊക്കെ വരും, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിനക്കിപ്പോൾ എന്തിൻ്റെ ഇതിൻ്റെ ആവശ്യം, അങ്ങനെയൊക്കെ. ഫോർ എക്സാമ്പിൾ, വീട് പണിഞ്ഞ സമയത്ത് എനിക്ക് പേഴ്സണലി ഒരു 4-5 പേരൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊരു അൺവാണ്ടഡ് എക്സ്പെൻസ് അല്ലേ, ഈ കടം നീ വരുത്തി വെച്ചതല്ലേ, നിനക്ക് ഓൾറെഡി ഒരു വീടുണ്ടല്ലോ, പിന്നെ അത് ഓടാണെന്നല്ലേ ഉള്ളൂ, അതിലങ്ങ് താമസിച്ചാൽ പോരെ എന്നൊക്കെ. അതായത് അവരങ്ങ് ഡിസൈഡ് ചെയ്തു നമ്മളവിടെ തന്നെ ജീവിക്കേണ്ടത്, അത് അൺവാണ്ടഡ് എക്സ്പെൻസ് ആണ്, ഇതെൻ്റെ അൺവാണ്ടഡ് ആയിട്ടുള്ള ആഗ്രഹമാണ് എന്നുള്ളത്, അത് I mean അത്യാഗ്രഹമാണ് എന്നുള്ളതൊക്കെ അവരങ്ങ് ഡിസൈഡ് ചെയ്തു. ഒരു വീട് പണിയുക എന്നുള്ളത് നമ്മുടെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ അംബീഷൻ ആണെന്നൊന്നും ഇവർക്ക് അറിയുണ്ടാവില്ല, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കൂല എന്നുള്ളതാണ്. ഇതേപോലെ കുറേ കാര്യങ്ങളുണ്ടോ. നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികൾ നമ്മളെ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരും സെയിം പഠിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സെയിം ലെവലിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുള്ള ആളുകളൊക്കെ ആയിട്ട് നമ്മൾ കൂട്ടായി കഴിഞ്ഞാൽ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡോട് കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ജിമ്മിൽ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെല്ലാവരും കൂടെ ഒന്നിച്ചാണ് അഡ്മിഷൻ എടുത്തത്. അപ്പോൾ എല്ലാവരും കൂടെ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഫ്രഷനപ്പായിട്ട് നേരെ ജിമ്മിൽ പോകും. കാരണം എന്താണ്, ഒരേ മൈൻഡ് സെറ്റുള്ള 3-4 പേരാണ്. അപ്പോൾ ഒരുത്തൻ കുറച്ച് ഡിമോട്ടിവേറ്റഡ് ആയാലും മറ്റവൻ എല്ലാത്തിനെയും പറക്കി കൂട്ടി പോകും എന്നുള്ളതാണ്. ആ സെയിം കാര്യം തന്നെയാണ് ഇവിടെയുള്ളത് കേട്ടോ. നമ്മുടെ സെയിം മൈൻഡ് സെറ്റുള്ള, അല്ലെങ്കിൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ കഴിവുള്ള, നമ്മുടെ വളർച്ചയിൽ അസൂയപ്പെടാത്ത, നമുക്ക് നല്ലത് വരുന്ന സമയത്ത് സന്തോഷിക്കുന്ന കുറച്ച് നല്ല മനുഷ്യരെ ആയിട്ടുള്ള സമ്പർക്കം, കൂട്ട് ഉണ്ടായിരിക്കുക, നെഗറ്റീവ് പീപ്പിളിനൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ചൂസ് റൈറ്റ് പ്ലേസ് എന്നുള്ളത് ഈ മടിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കേട്ടോ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തുകൊണ്ടാണ് ഒരു പഠിക്കാനൊക്കെ ഒരു സ്റ്റഡി ടേബിൾ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു പഠിക്കാനൊരു പർട്ടിക്കുലർ ഏരിയ നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇഷ്ടം പോലെ ഡിസ്ട്രാക്ഷൻസ് ചുറ്റുമുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ലിവിങ് റൂമിലിരുന്നിട്ടാണ് പഠിക്കുന്നതെന്ന് കരുതാം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിൽ ഏതെങ്കിലും ഒരു ഗസ്റ്റ് വരും. ആ ഗസ്റ്റ് നമ്മുടെ അടുത്ത് സംസാരിക്കും, വീട്ടിൽ സംസാരിക്കും, ബഹളമായി, പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും പഠിക്കുന്ന കുട്ടിയുടെ ആ ഒരു മൈൻഡ് അപ്പോൾ വേറൊരു എൻ്റർടൈൻമെൻറ്റ് മൂഡിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ കട്ടിലിരുന്ന് പഠിക്കുന്നു എന്ന് കരുതാം. ഓഫ് കോഴ്സ് നമുക്ക് ഉറക്കം വരും. അല്ലെങ്കിൽ ബെഡ്റൂമിലേക്ക് ആളുകൾ വന്ന് പോയി ട്രസ്പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ചെറുതായിട്ട് ഡീവിയേറ്റ് ചെയ്യും, നമുക്ക് ഉറക്കം വരും, ഒരു ലേസി മൂഡിലേക്കൊക്കെ പോകും എന്നുള്ളതാണ്. ഈ മടി ഒഴിവാക്കാൻ ഒരു പർട്ടിക്കുലർ പ്ലേസ് സെറ്റ് ചെയ്ത് ഒരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് നമ്മൾ ഓഫീസിൽ പോയിരുന്ന് വർക്ക് ചെയ്യുന്നത്? അവിടെ നമുക്ക് വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ല. നമ്മൾ കാണുന്നത് നമ്മുടെ അതേ തുല്യ ഇമ്പോർട്ടൻസോട് കൂടി വർക്ക് ചെയ്യുന്ന കുറച്ച് കൊളീഗ്സ്, നമുക്ക് ലാപ്ടോപ്പ്, സിസ്റ്റം, നമ്മുടെ ആ ഒരു വർക്ക് അറ്റ്മോസ്ഫിയർ ആണ് അവിടെ. അതുകൊണ്ട് നമ്മൾ എന്തായാലും വർക്ക് ചെയ്യും എന്നുള്ളതാണ്. വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർക്ക് എന്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും എക്സാംസിന് പഠിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു പെർട്ടിക്കുലർ സ്പേസ് ഡൊണേറ്റ് ചെയ്യുക, സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് സംസാരിച്ചത് എന്താണ്? മടി ഒഴിവാക്കാനുള്ള 7 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ 7 പോയിൻ്റൊന്നും അല്ല കേട്ടോ ഉള്ളത്. ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഒരു വേസ്റ്റ് ടോപ്പിക്കാണ്. അതായത് ഇതിലേക്ക് ആഡ് ചെയ്യാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഓരോരുത്തരുടെ അനുഭവത്തിൽ നിന്നൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ താൽക്കാലികമായിട്ട് ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ കണ്ടു വന്നിട്ടുള്ള, ഇത്രയും കണ്ടു വന്നിട്ടുള്ള ആളുകളോട് റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ വേർഷൻ എന്താണ് ഈ വീഡിയോയെ പറ്റി അല്ലെങ്കിൽ ഈ ടോപ്പിക്കിനെ പറ്റി എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ആ ഒരു കമൻറ്റ് നിങ്ങളിതിൽ ആഡ് ചെയ്താൽ കാണുന്നവർക്കും എനിക്കും അത് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye and thank you.